നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഇനി 4 ദിവസം varavoor അങ്കണത്തിൽ കലാമാമാങ്കം. wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ബുധനാഴ്ച തിരിതെളിയും. 14 വേദികളിലായി 400-ലധികം വിദ്യാർത്ഥികൾ നൃത്തവും പാട്ടുമായി മാറ്റുരയ്ക്കും. ഉദ്ഘാടനം K Radhakrishnan MP നിർവഹിക്കും. സമാപനത്തിന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA എത്തും. കുട്ടികളുടെ കലാപരമായ കളിവിളക്ക് കാണാൻ varavoor ഒരുങ്ങിക്കഴിഞ്ഞു. തുലാമാസ വാവുബലിയിൽ പ്രധാന ക്ഷേത്രങ്ങളിൽ പിതൃബലി തർപ്പണത്തിനായി ആയിരക്കണക്കിന് ഭക്തരെത്തി. കാശിക്ക് തുല്യമായ കോട്ടപ്പുറം മണ്ണത്തൃക്കോവ് ശിവക്ഷേത്രം, പാർലിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം, മുണ്ടത്തിക്കോട് കോടശ്ശേരിമല ശിവപാർവതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടത്. cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിലും ബലിയിടാൻ ആയിരങ്ങളെത്തി. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് ഉദ്ഘാടനത്തിനൊരുങ്ങവേ സ്ഥലം വിട്ടു നൽകിയ 200-ലധികം വ്യക്തികൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത്. AC Moideen MLA ഉറപ്പു നൽകിയിട്ടും തുക ഇതുവരെ കൈമാറിയില്ലെന്നും നിരവധി വ്യാപാരികൾ തൊഴിൽ നഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിലാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ നഷ്ടപരിഹാര തുക നൽകാൻ മന്ത്രിയും MLAയും തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി. പന്നിത്തടം സെന്ററിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും സിഗ്നൽ ലൈറ്റുകളിലെ അപാകത പരിഗണിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കേച്ചേരി wadakkanchery റോഡിലെ വേലൂർ RMS bus സ്റ്റോപ്പിന് സമീപം കാർ മൺകൂനയിൽ കയറി മറിഞ്ഞ് 2 പേർക്ക് പരിക്ക്. റോഡ് നിർമ്മാണത്തിനായി റോഡരികിൽ കൂട്ടിയിട്ട മൺകൂനയാണ് അപകടത്തിന് കാരണമായത്. കാർ യാത്രികരായ കരുനാഗപ്പള്ളി സ്വദേശികളായ ഷാൻ സദാനന്ദൻ, ദീപിക സോമൻ എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന മൺകൂനകളും റോഡരികിലെ പുല്ലുകളും നീക്കി സുരക്ഷിതമായ യാത്രാന്തരീക്ഷം ഒരുക്കാൻ അധികൃതർ ഉടൻ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.